ആനന്ദകരമാക്കാൻ ഫൺ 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 സിറ്റി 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 പാർക്ക് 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 വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ ഒരുക്കി മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ വീണ യുവതി മരിച്ച സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച കുടുംബം മകൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെന്ന് മരിച്ച നിഷ്മയുടെ അമ്മ ജസീല പറഞ്ഞു എന്തുകൊണ്ടാണ് തന്റെ മകൾക്ക് മാത്രം അപകടം സംഭവിച്ചത് ഹട്ടിലുണ്ടായിരുന്ന മറ്റുള്ളവർക്ക് ഒന്നും സംഭവിച്ചില്ലല്ലോ എന്നും ചോദിക്കുന്നു

ആ സമയത്ത് വിളിച്ചപ്പോ റേഞ്ച് കിട്ടുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ റേഞ്ച് കിട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും അവള് പോയത് പോകുമ്പോ അവിടെ മൂന്ന് പ്രാവശ്യങ്ങൾ സംസാരിച്ചു കുറച്ച് മുന്നോട്ട് ഒരു ട്രിപ്പ് പോകാണ് ഫ്രണ്ട്സുകള കൂടെ പോവാന്ന് പറഞ്ഞത് പിന്നെ ഉച്ചക്ക് ശേഷം ഞാൻ അങ്ങോട്ടും വിളിച്ചു ഭക്ഷണം കഴിച്ചോണ്ടിരിക്കാണ്

ും ഓർമ്മ വരുമ്പോൾ വ്യക്തമായിട്ടില്ല ഫോൺ ചെയ്തിട്ടുണ്ട് എന്നെ വയനാട് മേപ്പാടിയിലെ റിസോർട്ടിൽ ടെന്റ് തകർന്ന നിലമ്പൂർ അകമ്പാടം സ്വദേശിനി നിഷ്മ മരിച്ച സംഭവത്തിൽ ദുരൂഹതകളുണ്ടെന്ന് ആരോപിച്ച് അമ്മ ജസീലയും ബന്ധുക്കളും രംഗത്ത് കൂടെയുണ്ടായിരുന്ന പതിനാറ് പേരിൽ ഒരാൾക്ക് പോലും ഒരു പോറൽ പോലും ഏറ്റിട്ടില്ലെന്ന് കുടുംബം ആരോപിക്കുന്നു പ്രത്യേക സംഘത്തെ വെച്ച് അന്വേഷണം നടത്തണമെന്ന് ജസീല ആവശ്യപ്പെടുന്നു വണ്ടൂരിനെ രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ Haya Golden Diamonds, Wonder.